അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തീ പാറും വേഗത്തിൽ ഉദ്ദേശങ്ങൾ പൂവണിഞ്ഞ് കിട്ടുന്നതിന് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള വെരി പവർഫുള്ളായിട്ടുള്ള ഒരു ചെറിയ അമലിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടാനും ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകുവാനും നമ്മുടെ ആത്മവിശ്വാസം നമ്മളിൽ വർദ്ധിച്ചു വരാനും നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ മാറിക്കിട്ടി എല്ലാ കാര്യങ്ങളും എളുപ്പമാകുന്നതിനും വിവാഹം ശരിയാകാത്തവർക്ക് പെട്ടെന്ന് വിവാഹം ശരിയായി നല്ല സ്വാലിഹീങ്ങളായ ഇണയെ കിട്ടുവാനും കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും അതുപോലെ തന്നെ രോഗങ്ങൾ പെട്ടെന്ന് ശിഫയായി നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നതിനും ജീവിതത്തിൽ മറ്റുള്ളവരെ ഭയക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വളരെ ഭയവും പേടിയും വെപ്രാളവും കാണിച്ചുകൊണ്ട് ആകെ ടെൻഷനടിച്ച് കാര്യം കുളമാക്കി നീക്കുക, ഈ ഒരു അവസ്ഥ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയായി കിട്ടുന്നതിനും മാനസിക വിഷമവും പ്രയാസവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകുന്നതിനും ജീവിതത്തിൽ ഹലാലായിട്ട് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം അപ്പോൾ തന്നെ നമുക്ക് പൂവണിഞ്ഞ് കിട്ടുന്നതിനും വേണ്ടിയിട്ട് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ചെറിയ അമലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇശാ നിസ്കരിച്ചതിന് ശേഷമാണ്. ആദ്യം മൂന്ന് തവണ ഇബ്രാഹീമിയ സ്വലാത്ത് ചെല്ലുക. ഇബ്രാഹീമിയ സ്വലാത്ത് എന്ന് പറയുന്നത് നിസ്കാരത്തിലെ അത്തഹിയാത്തിൽ നമ്മൾ ഓതുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം എന്ന് തുടങ്ങുന്ന ഇബ്രാഹീമിയ സ്വലാത്തിനെ നമ്മൾ മൂന്ന് വട്ടം ചൊല്ലുക. അതിനുശേഷം നാനൂറ്റി അൻപത് തവണ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നത് നാനൂറ്റി അൻപത് തവണ എണ്ണം പിഴക്കാതെ ചൊല്ലുക. അവസാനം വീണ്ടും മൂന്ന് തവണ ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് മനമുരുകി നമ്മൾ ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം അള്ളാഹു തആല നിങ്ങൾക്ക് നൽകിയിരിക്കും ഇൻഷാ അള്ളാഹ്. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ തീ പാറും വേഗത്തിൽ തന്നെ നമുക്ക് പൂവണിഞ്ഞ് കിട്ടുന്നതിനുള്ള ഒരു അമൂല്യമായിട്ടുള്ള ഒരു അമല് കൂടെയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.